പ്രമുഖ നടി അന്തരിച്ചു. പ്രിയതാരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകർ. The Last Man on Earth എന്ന ചിത്രത്തിലെ പ്രകടനത്തിലൂടെ ലോകശ്രദ്ധ പിടിച്ചുപറ്റിയ നടി ഫ്രാങ്ക ബത്തോയിയാണ് അന്തരിച്ചത്. 88 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ഇറ്റാലിയൻ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 13-ാം തീയതിയാണ് അന്ത്യം സംഭവിച്ചത്. 1957-ൽ സിനിമാ രംഗത്തേക്ക് ചുവടുവെച്ച ഫ്രാങ്ക ബത്തോയ 2 പതിറ്റാണ്ട് കാലം അഭിനയരംഗത്ത് സജീവമായിരുന്നു. The Shortest Day, The Last Man on Earth, The Seventh Floor, A Man of Straw എന്നീ സിനിമകളിലെ നടിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. 88-ാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.